ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ എവിടെ ഇരിക്കണതെന്ന് നിങ്ങളിങ്ങനെ വിചാരിക്കട്ടെ. അപ്പോൾ ഞാൻ സ്റ്റെപ്പ് കയറി വന്ന് കിതച്ചപ്പോൾ ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഒക്കെ കുറച്ച് ദൂരമുണ്ട് നമ്മുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് മേപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പോൾ തിരഞ്ഞ് തിരഞ്ഞ് ബ്രോക്കറിനെ വെച്ച് അലഞ്ഞ് അലഞ്ഞ് എനിക്കൊരു വീട് അവസാനം ഒത്തു വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വാടക, നല്ല അടിപൊളി വീടാട്ടോ. മുകളിലാട്ടോ ഞാൻ ഇരിക്കണത്. അപ്പോൾ താഴെ ഞാൻ എന്തായാലും ഹോം ടൂർ ഇടാം. പെട്ടെന്ന് എന്താ പറയുക, കുറേ തിരഞ്ഞ് തിരഞ്ഞ് റെഡിയായ ഒരു സ്ഥലമായിരുന്നു. ബ്രോക്കർ മുഖാന്തരം കിട്ടിയതാട്ടോ. അല്ലാണ്ട് നമുക്ക് ആൾ കൂടിയിട്ടും വാടക കൂടിയിട്ടൊന്നും നമുക്ക് സഹായിക്കണില്ല. അപ്പോൾ നമ്മുടെ ധന്യനോടും നമ്മുടെ ധന്യന്റെ കൂടെ നിൽക്കാനോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അവർ കാരണം നമുക്ക് പെട്ടെന്നൊരു വീട് മാറാൻ പറ്റി. ഇപ്പം നമ്മളിപ്പോഴും ഇങ്ങനെ അവിടെ തന്നെ പൊളിഞ്ഞിടിഞ്ഞ് വീണ് വീട്ടിലിരിക്കേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പൊതുവേ ഞാൻ ആരെയും കുറ്റം പറയുന്ന ആളാണ്. എന്റെ ശത്രുവിനെ പോലും മിത്രമായി കാണുന്ന ഒരാളാട്ടോ ഞാൻ. ശത്രുക്കളെ പോലും സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരാളാണ് ഞാൻ. നമ്മളെ എന്തെങ്കിലും ചെയ്യേ പിടിക്കുകയെ നമ്മളെ കുറ്റം പറയണ അതിന് പടച്ചോൻ കൊടുക്കും എന്നുള്ള രീതി കാണുന്ന ആളാണ് ഞാൻ. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും Alhamdulila വീടൊക്കെ റെഡി ആയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ താമസം മാറും. അപ്പോൾ ഈ നേരം ആകുമ്പോൾ കുട്ടികൾക്കും കാണിച്ചു കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് വന്നതാട്ടോ. സ്കൂൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് ചായയുടെയൊക്കെ ഉണ്ട് അങ്ങനെ ഇറങ്ങി ഞങ്ങളിപ്പോൾ അവിടുന്ന് കുറച്ച് ദൂരമുണ്ട് ഇങ്ങോട്ട് മേപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ആറൊക്കെ കേട്ടോ വാടക പറയണത്. 6-50. നമ്മളെ കൊണ്ട് അത്രയൊന്നും കൊടുക്കാൻ സാധിക്കില്ല, നിങ്ങൾക്കറിയാലോ. നമ്മൾ അന്നന്നാ വണ്ടി ഓടിയിട്ട് വേണം ജീവിതം കഴിഞ്ഞ് പോകാൻ. എന്നാലും കുറേ പേര് സഹായിച്ചുകൊണ്ട് നമുക്കിങ്ങനെ എന്താ പറയുക, നമ്മൾ തളർന്ന് കിടക്കണം, നമ്മളെ താങ്ങാൻ ആരെങ്കിലും അള്ള പറഞ്ഞയക്കുമെന്ന് പറഞ്ഞ പോലെ അങ്ങനെ വന്ന ഒരാളാണ് നമ്മുടെ ധന്യ. അപ്പോൾ ധന്യനോടൊന്നും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ മുകളിൽ സ്റ്റെപ്പ് കയറി വരണം, മുകളിലാണ് വീട്. അപ്പോൾ സിറ്റ് ഔട്ടിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഇത് വീടിന്റെ ഹോം ടൂറൊക്കെ നമ്മൾ വന്നിരുന്ന ശേഷം ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുക കേട്ടോ നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. എനിക്ക് പിന്നെ ഒറ്റക്ക് എല്ലാം ചെയ്യണ്ടേ, അപ്പോൾ അതിന്റേതായിട്ടുള്ള ക്ഷീണം ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പ്രിയാസ്കാക്കും എന്തെങ്കിലും പൊതുവെ ജലദോഷം പനിയൊക്കെയാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ കടത്താനും നമ്മൾ പഴയതൊക്കെ ഒഴിവാക്കിയിട്ടാട്ടോ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് വരാമെന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ്. അപ്പോൾ ഞങ്ങൾ പോകും. അപ്പോൾ താഴെ വേറൊരു കൂട്ടർ, മുകളിൽ നമ്മളാട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഇത് കളയണില്ല, ഈ വീട് കളയണില്ല. ഇതേ കിട്ടുള്ളൂ. ഇതിൽ ഇനി ഇതിൽ കൂടുതലല്ലാണ്ട് കുറയില്ല, മാക്സിമം ആണിത്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ ഒക്കെ കടത്തി ഇങ്ങോട്ട് വരും. അപ്പോൾ ഇനി പോട്ടെ, ഇറങ്ങി എന്താ പറയുക, അവിടെ എന്തായാലും കണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ കുട്ടികൾക്കും കാണിച്ചു കൊടുത്ത് അവർക്കും ഇഷ്ടപ്പെട്ട് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒന്നിച്ച് വരാമല്ലോ കൊണ്ട് അങ്ങനെ വന്നാട്ടോ നോക്കാൻ. അപ്പോൾ എന്തായാലും Alhamdulila റാഹത്തായിട്ടുണ്ട്. ഇനി ഇരുന്നാലേ പാടെന്താന്നുള്ളത് അറിയുള്ളൂ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെ ഒരു വീട് കിട്ടിയല്ലോ. അപ്പം ഇതാണ് കേട്ടോ സിറ്റ് ഔട്ട്.
ഫ്രണ്ട് വാതിലൊക്കെ ഉണ്ട് സിറ്റൗട്ടിൽ. എന്തായാലും വൃത്തി വെടുപ്പുള്ളൊരു വീടാണ്. നമുക്ക് വാർപ്പായതുകൊണ്ട് തന്നെ നല്ല സമാധാനത്തിൽ ഇനി കടന്നുറങ്ങാമല്ലോ. കുട്ടികൾക്ക് എന്തെങ്കിലും ആവുമെന്നുള്ള പേടി ബേജാറൊന്നും വേണ്ട, സമാധാനത്തിൽ കിടക്കാമല്ലോ. ആ ഒരു ഉദ്ദേശം കേട്ടോ. പഠിച്ച ഇങ്ങനെ എന്താ പറയുക, അള്ളാനെ നമ്മളൊരിക്കലും പല ആരെയും നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ സമയം എപ്പോഴാണ് തെളിയുക അപ്പോഴാണ്. പല കമൻറ്റും ഞാൻ കണ്ടു, നമ്മളൊന്നും റിപ്ലൈ ചെയ്യാൻ പോകണില്ല. കാരണം പലരും പല വിധത്തിലായിരിക്കും സംസാരിക്കുക. ഞാൻ ആരെയും കുറ്റപ്പെടും, നമ്മളെ പറ്റിക്കണം, നമ്മളെ വഞ്ചിക്കണവരുണ്ടെങ്കിൽ അതിന് അള്ള പ്രതിഫലം കൊടുത്തോളും, അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാനൊന്നിനും പോവില്ല. നമ്മുടെ എന്താ പറയുക, റിയാസ് ഖാൻ്റെ കയ്യിൽ കൊടുക്കട്ടെ എന്നാണ് കേട്ടോ ഞാൻ 5 നേരം പ്രാർത്ഥിക്കണത്. അപ്പോൾ എന്തായാലും റാഹത്തായി നമുക്ക് ഇനി വൃത്തിയോടെ നിസ്കരിക്കാനും ഒരു റൂമും ഒരു ബെഡ്റൂമും ഒരു ഹാളും ഉണ്ട്. മൊത്തത്തിൽ എനിക്കിപ്പോൾ കയറി വന്നപ്പോൾ ക്ഷീണം കൊണ്ട് കാണിക്കാൻ വയ്യ. ഞാൻ എന്തായാലും അതൊരു ഹോം ടൂറാക്കിയിട്ട് ഞാൻ ഇടാം. അപ്പോൾ എന്തായാലും വീട് കിട്ടിയത് സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാട്ടോ വീടിയും കൊണ്ട്. നിങ്ങളെല്ലാവരും ഇനി ഇവിടുന്ന് ഒരു സ്വന്തം വീടെങ്കിലും ആയിട്ട് പോകാനും നിങ്ങൾ പ്രാർത്ഥിക്കുക കേട്ടോ. ഞാൻ അവിടുന്ന് സ്വന്തം വീടായിട്ട് പോകാമെന്നൊക്കെ മനസ്സിൽ വിചാരിച്ചാണ്. പഠിച്ചത് എന്താ നീയത്ത് എന്നുള്ളത് അള്ളാഹ്ക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും വാടക കൊടുത്ത് അവിടുന്ന് പൊളിഞ്ഞ് തലയിൽ വീഴാണ്ട് രക്ഷപ്പെട്ടതിൻ്റെ വലിയ ഭാഗ്യമാണ്. അപ്പോൾ ഇത് രാത്രി തന്നെ ചിലപ്പം കടത്തു കേട്ടോ സാധനങ്ങൾ, പെട്ടെന്ന് ഇരിക്കും, ഇനി നീട്ട് വെക്കൂല. അപ്പോൾ എന്തായാലും ഇനി സ്വന്തം ഒരു വീടാവാൻ വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക കേട്ടോ. നമ്മൾ ആരെ കണ്ടിട്ട് ജീവിച്ചിട്ട് കാര്യമില്ല, നമുക്ക് നമ്മൾ തന്നെ ഉള്ളൂ, നമ്മുടെ മക്കൾക്കും നമ്മൾ തന്നെ ഉള്ളൂ. നമ്മൾ സമ്പാദിച്ചാലേ നമ്മുടെ മക്കളെ നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്കും റിയാസ്കാക്ക് ഞാനും എനിക്ക് റിയാസ്ക്ക് മാത്രമേ ഉള്ളൂ. വേറെ ആരുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ തന്നെ നമ്മുടെ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടണം. എനിക്കേ ആകെ എൻ്റെ ആ ഒരു ആങ്ങളേ ഉള്ളൂ. അപ്പം നമ്മളെ മക്കൾക്കെങ്കിലും കൂടപ്പിറപ്പുകൾ കിടക്കട്ടെ പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ വിചാരിച്ചത്. പഠിച്ചെന്തായാലും പഠിച്ചെന്നു തന്നെ നമുക്ക് തട്ടിക്കളയാൻ പറ്റില്ലല്ലോ. അപ്പം ഇനി ഞാൻ പറയണ, നമ്മൾ ആരെയും കുറ്റം പറയണില്ല. സഹായിച്ചാലും സഹായിച്ചില്ലെങ്കിലും പടച്ച ഒരു നിയോഗം എല്ലാവർക്കും വെച്ചിട്ടുണ്ടാകും, അതുപോലെ നടക്കുകയുള്ളൂ. അപ്പോൾ സമയം നേരമൊക്കെ ആകുമ്പോൾ തന്നാലെ അത് വരും പറഞ്ഞ പോലെ. അപ്പോൾ എന്തായാലും ആരും ഞാൻ കുറ്റം, നമ്മളെ ദ്രോഹിക്കണവർക്ക് പടച്ചോൻ കൊടുത്തോളും എന്നുള്ളൊരിതിൽ നമ്മൾ വിട്ടു കൊടുക്കട്ടോ അള്ളാഹ്ക്കൊക്കെ. നമ്മൾ ആരെയും ദ്രോഹിക്കാനോ ഒന്നിനും എല്ലാവർക്കും നല്ലത് പറ്റേന്നേ വിചാരിക്കുകയുള്ളൂ. ആർക്കും ദ്രോഹം ചെയ്യുന്ന കാര്യമൊന്നും ഞാൻ ചെയ്യാറില്ല, മനസ്സുകൊണ്ട് പോലും പറയാറും നിനക്കാറുമില്ല. അതുകൊണ്ട് തന്നെ എന്നെ അള്ളാഹ് എത്ര പരീക്ഷിച്ചാലും അള്ളാഹ് എനിക്ക് എൻ്റെ ബുദ്ധിമുട്ടുകൾക്ക് അള്ളാഹ് ഒരു ഇത് തരുന്നുണ്ട്. അതന്നെ വലിയൊരു ഹയറാട്ടോ. അള്ളാഹിനോട് അതിനെ എത്ര സ്തുതിച്ചാലും മതിയാവില്ല. എന്നെ അള്ളാഹ് എത്ര പരീക്ഷിച്ചാലും അള്ളാഹ് എന്നെ കൈവിട്ടിട്ടില്ല, ഈ നേരം വരെയും കൈവിട്ടിട്ടില്ല. അപ്പോൾ ഞാൻ അള്ളാഹിലേക്ക് കൂടുതൽ അടുക്കും തോറും അള്ളാഹ് പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും നമ്മളെ. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും അള്ളാഹ് എന്താ പറയുക, ഒരാളെ ജനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ആൾ എങ്ങനെയൊക്കെ ജീവിക്കണം എന്തൊക്കെ ജീവിക്കണം അള്ളാഹ് നിയോഗത്തിലുണ്ടാവും. അപ്പോൾ ഞാൻ അത്രേ പറയുന്നുള്ളൂ. അപ്പം ഇനി സ്വന്തം വീടാവാൻ നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. ഒരുപാട് പ്രാർത്ഥിച്ച ആൾക്കാരുണ്ട്, ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്. അപ്പം ഞാൻ ഈ കുഞ്ഞു വീട് കിട്ടിയ ഒരു വിവരം നിങ്ങളെ അറിയിച്ചു എന്ന് മാത്രം. നിങ്ങളെ അറിയിക്കേണ്ട കടമ എനിക്കുണ്ടല്ലോ. എൻ്റെ ഒരു ഫാമിലി എന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെയല്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിത് ഇതായ നമ്മുടെ ധന്യക്കും ഒരുപാട് കുടുംബത്തിന് നല്ലത് വരുത്തട്ടെ ഞാൻ ഈ സമയം പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എനിക്കും എൻ്റെ കുടുംബത്തിനും നല്ലത് വരുത്തട്ടെ. നമ്മളെ സഹായിച്ച എല്ലാവർക്കും എല്ലാ കൂടപ്പിറപ്പിനെ പോലെ കണ്ട നമ്മളെ കുറേ പേരുണ്ട് കേട്ടോ. പേരൊന്നും എടുത്ത് പറയണില്ല. ഭയങ്കര ക്ഷീണമുണ്ട് എനിക്ക്. പെയ്യ വീട് നോക്കി നോക്കി മതിയായിക്കണ്. പിന്നെ അങ്ങനെ ഒത്തു വന്നതാണ്. അപ്പം ഇനി ഇതെന്തായാലും കൈവിട്ട് കളയുന്നില്ല, ഇരുന്ന് നോക്കാം. പറ്റിയില്ലെങ്കിൽ നമുക്ക് വേറെ ചേഞ്ച് ചെയ്യാമല്ലോ, അല്ലെങ്കിൽ ഇവിടെ തന്നെ ഒരു സ്വന്തം വീടായിട്ട് പോകാമെന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ വീഡിയോ അല്പം ലെങ്ത് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് ഇത്തിരി വീഡിയോ ഇടാനും വൈകിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ഹോം ടൂറും വീടും കാണാനുള്ള അതിൽ ഇരിക്കുക കേട്ടോ. ഞാൻ ഒരുപോലെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇടുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.